أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഇൻഷിറാഹ്. ഈ സൂറത്ത് മക്കയിലാണ് അവതരിച്ചത്. ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുന്നത് ഇത് മൂന്നാമത്തെ വർഷമോ അതിനടുത്തോ ആയിട്ടാണ് അവതരിച്ചത് എന്നാണ്. ഇതിനു മുമ്പുള്ള സൂറത്തിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അന്ത്യം ശുഭകരമായിരിക്കും എന്നതിനെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് വലൽ ആഖിറത്തു ഖൈറുൻ ലക മിനൽ ഊല. എന്നാൽ ഈ സൂറത്തിൽ അതിനുള്ള ചില അടയാളങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങൾ സമർപ്പിച്ചിരിക്കുകയാണ്. ഒന്ന്, തൻ്റെ വാദത്തിൻ്റെ തൻ്റെ വാദത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ട്, ഏതൊരു ലക്ഷ്യവുമായിട്ടാണോ വന്നിട്ടുള്ളത് അത് പൂർത്തീകരിക്കാൻ ആവശ്യമായ മാർഗങ്ങൾ അല്ലെങ്കിൽ ഉപാധികൾ ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്ന്, ജനങ്ങളുടെ ശ്രദ്ധ അവരിലേക്ക് തിരിയേണ്ടതാണ്. നാല്, ഇവ ദൈവ നിശ്ചയപ്രകാരമായിരിക്കണം. ഈ നാല് അടയാളങ്ങൾ ഉള്ള വ്യക്തി തീർച്ചയായും വിജയിക്കുന്നതാണ്. ഈ നാല് അടയാളങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പൂർത്തീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പര്യവസാനം ശുഭകരമായിരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന കാര്യമാണ് ഈ സൂറത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഈ സൂറത്ത് ആരംഭിക്കുന്നത് അലം നശ്റഹ് ലക സദ്റക്, നാം നിന്റെ ഹൃദയത്തെ തുറന്നു തന്നില്ലേ എന്ന് ആയത്തിലൂടെയാണ്. ഇവിടെ നിന്റെ ഹൃദയത്തെ തുറന്നോ ഇല്ലയോ എന്ന് ചോദിക്കുകയല്ല ഈ ചോദ്യത്തിലൂടെ അർത്ഥമാക്കുന്നത്. മറിച്ച് നിന്റെ ഹൃദയം നാം തുറന്നു എന്നത് നിനക്കും നിന്റെ ശത്രുക്കൾക്കും അറിയാവുന്ന കാര്യമാണ് എന്ന് വ്യക്തമാക്കുകയാണ്. എങ്കിൽ എന്തുകൊണ്ട് നിന്റെ ഹൃദയം നാം തുറന്നു എന്ന് വ്യക്തമായി പറഞ്ഞുകൂടാ എന്ന് ചോദിക്കുന്ന പക്ഷം അങ്ങനെ പറയുന്നതിലൂടെ ഈയൊരു അർത്ഥം ഒരിക്കലും ലഭിക്കുകയില്ല. ഇവിടെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പൂർണ്ണ ബോധ്യമുള്ളതും ജനങ്ങൾ അംഗീകരിക്കുന്നതുമായ കാര്യമാണ് അത് എന്ന് ഒരു ചെറിയ വാചകത്തിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതൊരു ചെറിയ പദമാണെങ്കിലും വിശാലമായ അർത്ഥം അതിൽ ഉൾക്കൊള്ളുന്നു. ഷറഹ് എന്നതിന് നിഘണ്ടുവിൽ പല അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്.
ഒന്ന് തുറക്കുക, അതുപോലെ വിശാലമാക്കുക, മനസ്സിലാക്കുക, സംരക്ഷിക്കുക, വളരെ വ്യക്തമാകുക തുടങ്ങിയ അർത്ഥങ്ങൾ അതിന് വരുന്നു. ഈ അർത്ഥങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ആയത്തിൻ്റെ അർത്ഥം നോക്കുമ്പോൾ അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സത്യവും നന്മയും അംഗീകരിക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും വേണ്ടി തുറന്ന മനസ്സ് നൽകിയിരിക്കുന്നു. അത് ദൈവികമായ അദൃശ്യ കാര്യങ്ങളാൽ സുദൃഢമാക്കുകയും ചെയ്തിരിക്കുന്നു. അവിശ്വാസികളും അത് അംഗീകരിക്കുന്നു എന്ന അർത്ഥം വര വരുന്നതാണ്. ഷറഹ് സദർ അഥവാ ഹൃദയം തുറക്കുക എന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം പരിപൂർണ വിശ്വാസമെന്നാകുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് തൻ്റെ വാദം സത്യമാണ് എന്നതിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മക്കക്കാർ അബൂ താലിബിൻ്റെ പക്കൽ വന്നുകൊണ്ട് അദ്ദേഹത്തെ ഭയപ്പെടുത്തുകയും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിംബങ്ങളെ എതിർക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തെയും അദ്ദേഹത്തെ സഹായിക്കുന്നവരെയും ഇല്ലാതാക്കുമെന്ന് ഭയപ്പെടുത്തുകയും വിട്ടുനിൽക്കുകയാണെങ്കിൽ നേതാക്കൻ നേതാവാക്കാമെന്നും സുന്ദരിയായ സ്ത്രീയെ വിവാഹം കഴിപ്പിച്ച് നൽകാമെന്നും തുടങ്ങി പ്രലോഭന വാഗ്ദാനങ്ങൾ നൽകിയപ്പോഴും ഒരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും വെച്ച് തന്നാൽ പോലും ഞാൻ അതിൽ നിന്നും പിന്മാറുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയത്. ഇത്തരം മറുപടി പർവ്വതതുല്യം ഹൃദയ വിശ്വാസമില്ലാത്ത ദുർബല വിശ്വാസികൾക്ക് ഒരിക്കലും തന്നെ പറയാൻ സാധ്യമല്ല. അതുപോലെ തന്നെ സഹർ ഗുഹയിൽ ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ടപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇപ്പോൾ നാം പിടിക്കാൻ പോകുന്നു, പിടിക്കപ്പെടാൻ പോകുന്നു എന്ന് ഭയപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പോഴും സധൈര്യം ലാ തഹ്സൻ ഇന്നല്ലാഹു മഅന, നീ ഭയപ്പെടേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പറയാൻ സാധിച്ചത് സുദൃഢമായ ആ വിശ്വാസം ഉള്ളതുകൊണ്ട് തന്നെയായിരുന്നു. ഇതെല്ലാം തന്നെ മുസ്ലിങ്ങൾക്ക് മാത്രം അറിയാവുന്ന കാര്യമല്ല, മുസ്ലിങ്ങൾ മാത്രം അംഗീകരിക്കുന്ന കാര്യം കാര്യമല്ല, മറിച്ച് ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന കാര്യമായിരുന്നു. കാരണം മക്കയിലെ സത്യനിഷേധികൾ ഇതിനെല്ലാം തന്നെ സാക്ഷികളായിരുന്നു. ഇത്തരം ഉറച്ച വിശ്വാസമുള്ള വ്യക്തി ഒരിക്കലും തന്നെ വിജയിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന കാര്യമാണ് ഇതിലൂടെ പറയുന്നത്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ദർസ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം.